മുംബൈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വരാനായിട്ട് ഇനി ഏതാനും നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ തന്നെയാണ് അവിടെ ഈ പറയുന്ന ഇന്ത്യ ബ്ലോക്കിനുള്ളിൽ വലിയ തരം പ്രശ്നങ്ങൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് വളരെയധികം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ് അവിടുത്തെ സഖ്യകക്ഷികൾക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം ഇപ്പോൾ കോൺഗ്രസിനും അതുപോലെ തന്നെ എൻ സി പിയും വളരെ വലിയ തോതിൽ തലവേദന ഉണ്ടാക്കുന്ന പലതരം നീക്കങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരു പ്രഷർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ തന്നെ താക്കറെ. കാരണം താക്കറെ ഇതിനു മുന്നേ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്, മുഖ്യമന്ത്രി സ്ഥാനം അത് ആരാവണം എന്നുള്ള ഒരു തീരുമാനം ഉണ്ടാകണം എന്നുള്ളതിനെ കുറിച്ചൊരു സൂചന ഈ പറയുന്ന ഇന്ത്യ ബ്ലോക്കിനുള്ളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള മീറ്റിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ താക്കറെ തന്നെ നേരിട്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തതാണ്. പക്ഷേ അതിൽ തന്നെ ഈ പറയുന്ന ഇന്ത്യ സഖ്യം കോൺഗ്രസ് പറഞ്ഞ ഒരു കാര്യം, ആർക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്നത്, ഇപ്പോൾ തങ്ങളാണ് അവിടെ ജയിക്കുന്നതെങ്കിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്നത് ആ പാർട്ടിയിലെ വ്യക്തിയായിരിക്കും അവിടെ മുഖ്യമന്ത്രിയായിട്ട് വരുന്നത് എന്നുള്ള തരത്തിൽ. പക്ഷേ അത് താക്കറെ എന്ത് തരത്തിലായാലും അത് ആ സമയത്ത് അക്സെപ്റ്റ് ചെയ്തിരുന്നു എങ്കിലും പിന്നെ അതിനുള്ളിലെ ഒരു പണി എന്താണെന്നുള്ളത് താക്കറെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് താക്കറെയുടെ ഇപ്പോൾ നിലവിൽ താക്കറെ പറഞ്ഞ അല്ലെങ്കിൽ നിലവിൽ താക്കറെ എടുത്തിരിക്കുന്ന ഈ തീരുമാനം കൊണ്ട് മനസ്സിലാകുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം താക്കറെ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഈ രീതിയിലാണ് പോക്കെങ്കിൽ ഉറപ്പായിട്ടും മഹാരാഷ്ട്രയിലെ ശിവസേന താക്കറെ, ഉദ്ധവ് താക്കറെ പക്ഷം ഉറപ്പായിട്ടും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ നിന്നും വിട്ടുമാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് ഉറപ്പിക്കാൻ തക്കത്തിനുള്ള കാരണങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ താക്കറെ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മുഖം തീരുമാനിക്കണമെന്ന് തന്നെയാണ് താക്കറെ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അത് മാത്രമല്ല, അത് വെളിപ്പെടുത്തേണ്ടതില്ല, പക്ഷേ മുഖ്യമന്ത്രിയുടെ മുഖം തീരുമാനിച്ചിരിക്കണമെന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ സഖ്യകക്ഷികളിൽ സമ്മർദ്ദം ചെലുത്തുന്നത് ഇപ്പോൾ ഉദ്ധവ് താക്കറെ തുടർന്നുകൊണ്ടേ ഇരിക്കുവാണ് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഉദ്ധവ് താക്കറെ സേനയുടെ സ്വന്തം വിഭാഗത്തെ നയിക്കുന്ന ഉദ്ധവ് താക്കറെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സഖ്യകക്ഷികൾക്കിടയിൽ മുഖ്യമന്ത്രിയുടെ മുഖം തീരുമാനിക്കണമെന്ന് കോൺഗ്രസിനോടും നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയായ ശരത് ചന്ദ്ര പവാറിനോടും ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതുതായി അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, പേര് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതും വളരെയധികം വ്യക്തമാണ്. കാരണം കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്നുള്ളത് ഇതുവരെയായിട്ടും തീരുമാനിച്ചിട്ടില്ല. അവർ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താതെയാണ് അവർ മത്സരിക്കാനായിട്ട് നിൽക്കുന്നത്. പക്ഷേ താക്കറെ അതിനെ ഒട്ടും തന്നെ സമ്മതിക്കുന്നില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വേണമെന്ന് തന്നെയാണ് താക്കറെയുടെ നിലപാട് ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത് എന്നത് വ്യക്തമാണ്. ഉദ്ധവ് താക്കറെ ഇക്കാര്യം കോൺഗ്രസ് എൻ സി പി നേതൃത്വങ്ങളെ അറിയിച്ചിട്ടുമുണ്ട്.
ഒന്നുകിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാനോ അല്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് തൻ്റെ പേര് സ്വീകരിക്കാനോ രണ്ട് പാർട്ടികളെയും പ്രേരിപ്പിക്കാനാണ് താക്കറെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് താക്കറെ അതിന് പറഞ്ഞ ഒരു ഇതെന്ന് പറയുന്നത്, അതായത് ബി ജെ പിയുമായുള്ള ഞങ്ങളുടെ അനുഭവം ആവർത്തിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് താക്കറെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഞങ്ങൾ ഇരുപത്തിയഞ്ച് മുപ്പത് വർഷമായി ഒരുമിച്ചായിരുന്നു എന്നും ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള പാർട്ടി മുഖ്യമന്ത്രിയാകുമെന്ന് ഞങ്ങൾ സമ്മതിച്ചു എന്നും താക്കറെ പറഞ്ഞിരുന്നു. ഈ യുക്തിപ്രകാരം കൂടുതൽ സീറ്റ് കിട്ടിയാൽ മുഖ്യമന്ത്രിയാകും. അതിനാൽ ഞാൻ നിങ്ങളെ താഴെ ഇറക്കുന്ന തരത്തിൽ, അതായത് സഖ്യം ജയിക്കാതിരിക്കാൻ മറുകക്ഷി എന്നെ വലിക്കുമെന്നുള്ള തരത്തിലോട്ട്, അങ്ങനെയാണെങ്കിൽ അത്തരമൊരു സഖ്യത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ള ചോദ്യമാണ് ഈ പറയുന്ന താക്കറെ ഉന്നയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് കൂടുതൽ സീറ്റ് കിട്ടുന്ന പാർട്ടിയിലെ ആൾക്കാർ ഈ പറയുന്ന തരത്തിൽ വിജയികളാവുകയും അതുപോലെ തന്നെ ഈ പറയുന്ന മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്യുമെന്നുള്ള തലത്തിലേക്ക് ആണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം പറഞ്ഞിരിക്കുന്നതെങ്കിൽ, ഈ പറയുന്ന മറുപക്ഷം അവർക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടാനായിട്ട് ഈ പറയുന്ന രീതിയിൽ താഴെ ഇറക്കാനായിട്ട് അവർ ആ ഒരു തരത്തിൽ സഖ്യം ജയിക്കാതിരിക്കാൻ മറുകക്ഷി എന്നെ വലിക്കുമെന്നുള്ള ഒരു വലിയ തോതിലുള്ള ഒരു സംശയമെന്നല്ല, ആ ഒരു പേടി തന്നെയാണ് ഉദ്ധവ് താക്കറേക്ക് നിലവിലുള്ളത്. അതായത് ഉദ്ധവ് താക്കറെയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇനി എന്ത് തന്നെ പറഞ്ഞാലും മുഖ്യമന്ത്രി എന്നുള്ള ആ ലക്ഷ്യം തന്നെയാണ് ഉദ്ധവ് താക്കറെ. അത് വിട്ടുകൊണ്ട് ഉദ്ധവ് താക്കറെ നിൽക്കത്തില്ല എന്നുള്ളതും വ്യക്തമാണ്. ബി ജെ പിയിൽ നിന്നും എന്തുകൊണ്ടാണ് ഉദ്ധവ് താക്കറെ മാറിയതെന്നുള്ളത് വളരെയധികം വ്യക്തമാണ്. അതിപ്പോൾ കോൺഗ്രസിൽ ഇന്ത്യ സഖ്യത്തിൽ വന്ന് ആവർത്തിക്കുകയാണെങ്കിൽ ഈ സഖ്യം കൊണ്ട് എന്താണ് നേട്ടം തനിക്കെന്നുള്ള ഒരു ചിന്ത തന്നെയാണ് ഉദ്ധവ് താക്കറേക്കുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, കഴിഞ്ഞയാഴ്ച N C P, S P, Congress, U B T Sena കേഡറുകളുമായുള്ള സംയോജിത യോഗത്തിൽ താക്കറെ ഇക്കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിച്ച ഒരു കാര്യമായാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പോൾ അവിടെ ഈ പറയുന്ന ഉദ്ധവ് താക്കറെ മഹാരാഷ്ട്രയിൽ വലിയ തോതിലുള്ള ഒരു പ്രഷറാണ് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഉറപ്പായിട്ടും ഈ തെരഞ്ഞെടുപ്പിന് മുന്നെയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമോ ഈ പറയുന്ന സഖ്യത്തിനുള്ളിൽ നിന്നും താക്കറെ വിട്ടുമാറാനായിട്ടുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു വന്നു എന്ന് തന്നെ ഇതിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം തന്നെയാണ്. കാരണം തിരിച്ചടി കിട്ടിയാലും നേട്ടമുണ്ടായാലും താക്കറയ്ക്ക് ഒരു മാറ്റവുമില്ല. മുഖ്യമന്ത്രി എന്നുള്ള ലക്ഷ്യം വിട്ട് താക്കറെ നിൽക്കത്തില്ല എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ എൻ സി പിക്കോ മഹാരാഷ്ട്രയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്ക് ഇടയുണ്ടാക്കും. അതുമാത്രമല്ല, ഒരു പണി അവർക്ക് കിട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഇതിലൂടെ തന്നെ വ്യക്തമാണ് എന്ന കാര്യം ഉറപ്പാണ്.